यद वि असि विदितं चतुर्थ स्कंधः अहम् आलभामि भूया न अहो भवता कृतो मे दंडस्वयामई वृतो यद विप्रलब्ध न ब्रह्म बन्धु शुचवा भगवन्नवज्ञा तुभ्यम् ുധേതോ വ്രതരാൻ വിപ്രാൻ ബ്രഹ്മാത്മത പ്രഥമം ത്വസ്ത്ര ബ്രാഹ്മണൻ പരമ സർവിപത്സു പാസി പാല പശൂനി വീോ गृहीण दण्डः योऽसौमया विदितत्त्वद्वशासभाया क्षिप्तो दुरुक्तिविषिदै गगणैयतन्मादि अर्वाक्पतन्दमर्हतमनिन्दया पा दृष्ट्यार्ज्रया श भगवान् स्वगृदेन तुष्ये ശമോ ഹിരണ്രഗനോകിരീടാമരമണ്ഡിതകുണ്ട കം്യപ്രശരചാകി ചർമ്മ നിഗ്രൈ ഹരണ്മയ ഭുജരിവ കർക്ക

ുഗൈര്യംൻ പ്രഭേ പ്രി ചിന്മാത്രമേ പ്രതിഷിധ്യമാ തിയവ പുരുഷേദ്യസ്തേ ഭ ോപലക്ഷണമത് യർത്ഥമതിവസ്ഥ ഗനയാത്മബോധ ബ്രഹ്മാദയസ്തൃത ത്വ നമുദ്ദൃതോയം പ്രസീത പ്രണതാത്മബന്ധു